നമസ്കാരം. പ്രധാന വാർത്തകൾ. കേന്ദ്ര സർക്കാർ കേരളത്തോട് അവഗണന കാണിക്കുന്നെന്ന് ആരോപണം. എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ ആലപ്പുഴ പാസ്പോർട്ട് ഓഫീസിലേക്ക് മാർച്ച്. ആലപ്പി കയർ ഫാക്ടറി തൊഴിലാളി യൂണിയൻ സി ഐ ടിയുവിന്റെ നേതൃത്വത്തിൽ നവംബർ ഇരുപത്തിയൊൻപതിന് പ്രക്ഷോഭ പ്രചരണ ജാഥ നടത്തും. ഇതിനു മുന്നോടിയായി തൊഴിലാളികൾ സൂചനാ പണിമുടക്ക് നടത്തി ആലപ്പുഴ കളക്ടറേറ്റ് മുന്നിൽ ധർണ നടത്തി. K S R T C pension സർക്കാർ ഏറ്റെടുക്കണമെന്നാവശ്യം. K S R T C pensioners ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ പെൻഷൻകാർ Cherthala K S R T C bus സ്റ്റേഷന് മുന്നിൽ ധർണ നടത്തി. വിശദമായ വാർത്തയിലേക്ക്. കേന്ദ്ര സർക്കാർ കേരളത്തോട് അവഗണന കാട്ടുന്നുവെന്ന് ആരോപണം. എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ ആലപ്പുഴ പാസ്പോർട്ട് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
നമ്മളിനി ധർണ നടത്താൻ പോകുന്നു എന്ന് മനസ്സിൽ മനസ്സിൽ കണ്ടുകൊണ്ട് പ്രിയങ്ക ഗാന്ധിക്ക് വേണ്ടി യൂത്ത് കോൺഗ്രസ്സുകാർ അവിടെ സമരം നടത്തിയത് എവിടെയാണെന്നറിയോ? കേന്ദ്ര ഗവൺമെന്റ് ഓഫീസുകൾക്ക് മുന്നിലല്ല, പിന്നെയോ കലക്ടറേറ്റിന് മുന്നിൽ. മുഖ്യമന്ത്രിയും ഗവൺമെന്റും ഇവിടെ എന്ത് തെറ്റ് ചെയ്തു എന്നാണ്? കേരള സർക്കാരിൽ എന്ത് തെറ്റ് ചെയ്തു എന്നാണ്? കേരള സർക്കാരിന്റെ പണം ഉപയോഗിച്ച് വയനാട് പ്രദേശത്തെ ചൂരൽമലയിലും മുണ്ടക്കൈയിലുമുള്ള അവശേഷിക്കുന്നവരുടെ ജീവിതം കരുപ്പിടിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള സകല സന്ന സംവിധാനങ്ങളും അവിടെ ഒരുക്കിയിട്ടുണ്ട്. ആർക്കും അവിടെ ഒരു കംപ്ലൈന്റ് ഇപ്പോ ഇല്ല. അതല്ലേ ഒരു സംസ്ഥാന ഗവൺമെന്റ് ചെയ്യാനുള്ളത്. അവർ പട്ടിണി അനുഭവിക്കുന്നില്ല, അവർക്ക് ഉടുക്കാൻ വസ്ത്രമുണ്ട്, അവരുടെ കുട്ടികൾ സ്കൂളിൽ പോകുന്നുണ്ട്, അവർക്ക് ചികിത്സിക്കാൻ സംവിധാനമുണ്ട്, അവർക്ക് ആവശ്യമായിട്ടുള്ള വാടക കെട്ടിടം വീടെടുത്ത് കൊടുത്തിട്ടുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഇപ്പോഴുണ്ട്. അതല്ലല്ലോ ഉദ്ദേശിക്കുന്നത്. ഇനി വരുന്ന പുനരധിവാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ പ്രദേശത്തോ വേറെ പ്രദേശത്തോ സ്ഥലമെടുത്തുകൊണ്ട് ഒരു വലിയ ടൗൺഷിപ്പ് ഉണ്ടാക്കണം. അതിനാവശ്യമായിട്ടുള്ള പ്രോജക്ട് സമർപ്പിച്ചു. അത് കൂടിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ ഏകദേശമുള്ള എസ്റ്റിമേറ്റ് സമർപ്പിച്ചപ്പോ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വലിയ കള്ളപ്രചാരണം ഇവിടെ മാധ്യമങ്ങളിലൊക്കെ നടന്നു. നിങ്ങളത് അത് വായിച്ചിട്ടുണ്ടാവും. അത് പിന്നെ അവർക്ക് തന്നെ തിരുത്തേണ്ടി വന്നു. ഞങ്ങൾ അതിന്റെ എസ്റ്റിമേറ്റ് അയച്ചതാണ്, യഥാർത്ഥ ചെലവൊന്നും അല്ല, അത് അത്രയൊന്നും ചെലവഴിച്ചിട്ടില്ല, അതിന്റെ എസ്റ്റിമേറ്റ് ആണ്.
സി പി ഐ Alappuzha ജില്ലാ സെക്രട്ടറി ടി ജെ ആഞ്ചലോസ് അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ R Nasar, V T Joseph, Thomas K Thomas M L A, Shihabuddin, advocate Oommen Alumoottil തുടങ്ങിയവർ പ്രസംഗിച്ചു. ആലപ്പി കയർ ഫാക്ടറി തൊഴിലാളി യൂണിയൻ സി ഐ ടിയുവിന്റെ നേതൃത്വത്തിൽ നവംബർ ഇരുപത്തിയൊൻപതിന് പ്രക്ഷോഭ പ്രചരണ ജാഥ നടത്തും. ഇതിനു മുന്നോടിയായി തൊഴിലാളികൾ സൂചനാ പണിമുടക്ക് നടത്തി ആലപ്പുഴ കളക്ട്രേറ്റിലേക്ക് മാർച്ച് നടത്തി.
കയർഫെഡ് കയറ് സംഭരിച്ച് മാറ്റാൻ മാറ്റി സംഘങ്ങൾക്കും മറ്റ് ചെറുകിട ഉൽപ്പാദകർക്കും നൽകുക. ആ രൂപത്തിൽ തൊഴിൽ കൊടുക്കാൻ വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണം എന്ന് നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുക. ഈ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് മാനേജ്മെൻറ്റിനും മറ്റും നേരത്തെ കത്ത് കൊടുക്കുകയും കഴിഞ്ഞ ഇരുപത്തിയൊൻപതാം തീയതി ഒരു ദിവസത്തെ സൂചന പ്രകടനവും സത്യാഗ്രഹവും പ്രസംഗജാഥ സംഘടിപ്പിച്ച് ഇതെല്ലാം വിശദീകരിക്കുന്നു. ഗവൺമെൻറ് ഈ പ്രശ്നത്തിൽ ഇടപെടും എന്ന് ന്യായമായും തൊഴിലാളികൾ പ്രതീക്ഷിക്കുകയാണ്.
തൊഴിലില്ലായ്മ പരിഹരിക്കുക, താൽക്കാലിക തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുക, ഗ്രാറ്റുവിറ്റി തുക അനുവദിച്ചു നൽകുക, സൊസൈറ്റികൾക്ക് ആവശ്യത്തിന് കയർ നൽകുക, കയർ കോർപ്പറേഷൻ ഉൽപ്പന്നങ്ങൾ പൂർണ്ണമായും സംരക്ഷിക്കുക, കയർ തൊഴിലാളികളുടെ കൂലി പുതുക്കി തീരുമാനിക്കുക, ക്ഷേമനിധി ആനുകൂല്യം കുടിശ്ശിക തീർത്ത് നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രക്ഷോഭ പ്രചരണ ജാഥ നടത്തുന്നത്. കളക്ടറേറ്റിന് മുന്നിൽ നടന്ന സൂചനാ പണിമുടക്കും മാർച്ചും ആലപ്പി കയർ ഫാക്ടറി തൊഴിലാളി യൂണിയൻ പ്രസിഡന്റ് വി എസ് മണി ഉദ്ഘാടനം ചെയ്തു. നേതാക്കളായ G Venugopal, P Raghunath, T R Sivarajan, P C Pradeep, V B Satheesan തുടങ്ങിയവർ പ്രസംഗിച്ചു. K S R T C pensioners ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ പെൻഷൻകാർ Cherthala K S R T C bus സ്റ്റേഷന് മുന്നിൽ ധർണ നടത്തി.
ഇത് സത്യത്തിൽ നമ്മുടെ സമൂഹത്തിന്റെ തന്നെ വലിയ പിന്തുണയുള്ള ഒരു സമരമാണ്. ഒരുപാട് സമരങ്ങൾ വേദിയാണ് നമ്മുടെ നാട്. പല സമരങ്ങളും നാട്ടുകാർ നോക്കാറ് പോലുമില്ല. പക്ഷേ K S R T C നടക്കുന്ന ഈ സമരം ജീവിക്കാൻ വേണ്ടിയുള്ള സമരമാണ്, അല്ലാതെ സുഖലോലുപതയിലേക്കൊന്നും പോകാനാണ്. കിട്ടിക്കൊണ്ടിരുന്ന പെൻഷൻ അത് തരാതിരിക്കുമ്പോൾ, അത് തരേണ്ടതില്ല എന്നൊരു മനോഭാവത്തിൽ ഭരണാധികാരികൾ എത്തുമ്പോൾ അതിനെതിരായി ജീവിക്കാൻ വേണ്ടി നടത്തുന്ന ഈ സമരത്തിന് സമൂഹത്തിന്റെ എല്ലാ തുറകളിൽ നിന്നുമുള്ള ജനങ്ങളുടെ വലിയ പിന്തുണയുണ്ട് എന്ന് പലരോട് സംസാരിക്കുമ്പോൾ അത് വ്യക്തമാകും. അതാണ് ഈ സമരത്തിന്റെ പ്രത്യേകത. ഇത് നിങ്ങളോട് ചെയ്യാൻ പാടില്ലാത്തതാണ്. ഇത്രമാത്രം മുപ്പത് വർഷമോ മുപ്പത്തഞ്ച് വർഷമോ ഒക്കെ ഈ ഒരു പൊതുമേഖലാ സ്ഥാപനത്തിന്, ഒരവശ്യ സർവീസിന് ജനങ്ങളുമായി ഇത്രമാത്രം ബന്ധമുള്ള ഒരു വകുപ്പിൽ ജോലി ചെയ്ത് ഇപ്പോൾ അവശരായി പെൻഷൻകാരായി വീട്ടിൽ കൊച്ചുമക്കളെ കളിപ്പിച്ചുകൊണ്ടിരിക്കേണ്ട ഈ സമയത്ത് ഈ ബസ് സ്റ്റാൻഡിൽ വന്ന് നിരന്തരമായി, അത് ഒരു ദിവസമാണോ രണ്ട് ദിവസമാണോ ഒരു മാസമാണോ, ഒരു മാസത്തെ പെൻഷൻ കിട്ടണമെങ്കിൽ ഒരു മാസം സമരം ചെയ്യണം, ഇതല്ലേ സ്ഥിതി. അപ്പൊ ആ തരത്തിൽ നിങ്ങളെ ഇതൊരു കൊടും കൊടും ക്രൂരതയാണ്. നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും തരത്തിൽ പാപകർമ്മങ്ങളുണ്ടെങ്കിൽ അതാണ് ഒരു പാപകർമ്മമാണ് ഈ ഭരണാധികാരികൾ നിങ്ങളോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പെൻഷൻ സർക്കാർ ഏറ്റെടുക്കുക, പെൻഷൻ പരിഷ്കരണം നടപ്പാക്കുക, ക്ഷാമാശ്വാസ കുടിശ്ശിക അനുവദിക്കുക, ഉത്സവബത്ത അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. K S R T C bus സ്റ്റേഷന് മുന്നിൽ നടന്ന പ്രതിഷേധ സമരത്തിൽ നിരവധി പെൻഷൻകാർ പങ്കെടുത്തു. സീനിയർ സിറ്റിസൺ ഫോറം ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ശ്രീകുമാരൻ തമ്പി ഉദ്ഘാടനം ചെയ്തു. Unit president M S Chidambaran അധ്യക്ഷത വഹിച്ചു. Secretary K Sujathan, Alappuzha unit president Baby Parakkadan, secretary V Radhakrishnan തുടങ്ങിയവർ പ്രസംഗിച്ചു.
ചേർത്തല താലൂക്ക് കയർ ഫാക്ടറി തൊഴിലാളികൾ സി ഐ ടിയുവിന്റെ നേതൃത്വത്തിൽ ചേർത്തല വടക്ക് വില്ലേജ് ഓഫീസിന് മുന്നിലേക്ക് മാർച്ച് നടത്തി. കേരളത്തിലെ കയർപിരി മേഖലയിലും കയർ ഫാക്ടറി മേഖലയിലും പണിയെടുക്കുന്ന തൊഴിലാളികളുടെ പ്രശ്നങ്ങൾക്കും കയർ വ്യവസായം നേരിടുന്ന പ്രതിസന്ധികൾക്കും അടിയന്തര പരിഹാരമുണ്ടാകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ചേർത്തല താലൂക്കിലെ കയർ ഫാക്ടറി തൊഴിലാളികൾ സി ഐ ടിയുവിന്റെ നേതൃത്വത്തിൽ ചേർത്തല വടക്ക് വില്ലേജ് ഓഫീസിന് മുന്നിൽ ധർണ നടത്തിയത്. എൻ ആർ ബാബുരാജ് ഉദ്ഘാടനം ചെയ്തു.
ജീവിക്കാൻ കഴിയും എന്നുള്ള, അല്ലെങ്കിൽ ജീവിച്ചു പോകാം എന്ന് ധരിക്കുന്ന ആളുകളുടെ തൊഴിലാളികളുടെ എണ്ണം കുറഞ്ഞു എന്നതിൻ്റെ അർത്ഥം. ഇപ്പോൾ പത്തോ ഇരുപത് രൂപ പോലും മാറ്റിവെക്കാനില്ലാത്ത അതീവ ദയനീയമായ അവസ്ഥയിലേക്ക് കയരംഗത്ത് പണിയില്ല, പണിതാൽ അന്നന്ന് കൂലിയില്ല, അന്നന്നല്ല ആഴ്ചതോറും കൂലി കിട്ടുന്നില്ല. ഗവൺമെന്റ് സഹായമായ നൂറ്റിപ്പത്ത് രൂപ അഞ്ചോ ആറോ മാസം കൂടുമ്പോൾ പോലും കിട്ടുന്നില്ല. ഇതെല്ലാം കൂടി കൊണ്ട് ഈ വ്യവസായത്തെ ആശ്രയിച്ച് ജീവിക്കാം, അല്ലെ പണിയെടുത്ത് പട്ടിണിയെങ്കിലും മാറ്റാം എന്നുള്ള ധാരണ തൊഴിലാളിക്ക് നഷ്ടപ്പെട്ടു എന്നതാണ് യാഥാർത്ഥ്യം. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ വ്യവസായത്തെ പറ്റി പഠിച്ച് റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി ചുമതലപ്പെടുത്തിയോ പഠിച്ചപ്പോൾ ഓരോ വർഷവും ഇരുപതിനായിരം കയർ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ ക്ഷേമനിധി വിഹിതം അടയ്ക്കാതെ വിട്ടുമാറുകയാണ്. എന്ന് പറഞ്ഞാൽ ഒരു മാസം ഇരുപത് രൂപ പോലും ക്ഷേമനിധി ഉണ്ടായപ്പോൾ പത്ത് രൂപയായിരുന്നു, ഇപ്പൊ ഇരുപത് രൂപയാണ്. അപ്പൊ മാസം ഇരുപത് രൂപ പോലും കൊടുക്കാൻ ആവതില്ലാതെ ക്ഷേമനിധിയിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്, പൈസ അടച്ചില്ല. ഏതാണ്ട് ഒരു ലക്ഷത്തി എണ്ണായിരം ക്ഷേമനിധി അംഗങ്ങളാണ് കയർ വ്യവസായത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഞാനീ പറഞ്ഞ നാൽപ്പതിനായിരം പേര് പണിയെടുക്കുമെങ്കിൽ കേരളത്തിൽ ഒരു ലക്ഷത്തി എണ്ണായിരം പേര് ക്ഷേമനിധി രജിസ്റ്റർ ചെയ്ത് പണമടയ്ക്കുന്നുണ്ട്. പക്ഷേ ശരാശരി ഓരോ വർഷവും ഇരുപതിനായിരം പേര് പണമടയ്ക്കാൻ രക്ഷയില്ലാതെ വിട്ടു നിൽക്കുന്നത് കൊണ്ട് കുറഞ്ഞ് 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 ഈ കഴിഞ്ഞ മാർച്ച് മുപ്പത്താം തീയതി കണക്കെടുത്തപ്പോൾ അമ്പത്തോരായിരം തൊഴിലാളികൾ മാത്രമാണ് ക്ഷേമനിധിയിൽ ഇപ്പോൾ വിഹിതം അടച്ചുകൊണ്ടിരിക്കുന്നത്.
കയർ ഫാക്ടറി തൊഴിലാളി union president A S Sabu അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ Sureshwari Ghosh, G Bahuleyan, K Ratnavalli, R Ponnappan, S Saneesh, P V Sasi, S Subhash, P Surendran തുടങ്ങിയവർ പ്രസംഗിച്ചു. ചേർത്തല കാർത്യായനി ദേവി ക്ഷേത്രത്തിലെ സപ്താഹ യജ്ഞത്തിന് വെള്ളിയാഴ്ച തിരിതെളിയും. ചേർത്തല കാർത്യായനി ദേവി ക്ഷേത്രത്തിലെ ഇക്കൊല്ലത്തെ സപ്താഹയജ്ഞത്തിന് വെള്ളിയാഴ്ച വൈകിട്ട് തുടക്കമാകും. ആറ് മുപ്പതിന് ക്ഷേത്രം മുൻ മേൽശാന്തി എൻ ചന്ദ്രപ്പൻ ശാന്തി ഭദ്രദീപ പ്രകാശനം നിർവഹിക്കും. തുടർന്ന് ആചാര്യഭരണം നടക്കും. ഡിസംബർ പതിനൊന്ന് ബുധനാഴ്ച ഗുരുവായൂർ ഏകാദശി നാളിൽ രുക്മിണി സ്വയംവര ചടങ്ങുകൾ നടക്കും. പതിമൂന്നിന് തൃക്കാർത്തിക മഹോത്സവം ആഘോഷിക്കുന്നതോടൊപ്പം രാവിലെ പതിനൊന്നിന് അവഭൃത സ്നാനത്തോടെ സപ്താഹയജ്ഞത്തിന് സമാപനമാകും. പ്രസിദ്ധമായ തുമ്പോളി സെന്റ് തോമസ് ദേവാലയത്തിലെ പരിശുദ്ധ അമലോത്ഭവ മാതാവിന്റെ തിരുനാൾ വെള്ളിയാഴ്ച നട തുറക്കും. ഡിസംബർ പതിനഞ്ച് വരെയാണ് തിരുസ്വരൂപം പൊതുവണക്കത്തിനായി വയ്ക്കുന്നത്. ഇതിനു മുന്നോടിയായി ദേവാലയത്തിൽ നടന്ന മതസൗഹാർദ്ദ ദീപക്കാഴ്ച K C Venugopal M P ഉദ്ഘാടനം ചെയ്തു. ആയിരക്കണക്കിന് വിശ്വാസികളാണ് ദിവസേന ദേവാലയത്തിലേക്ക് എത്തുന്നത്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
കേന്ദ്ര സർക്കാർ കേരളത്തോട് അവഗണന കാണിക്കുന്നെന്ന് ആരോപണം. എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ ആലപ്പുഴ പാസ്പോർട്ട് ഓഫീസിലേക്ക് മാർച്ച്. ആലപ്പി കയർ ഫാക്ടറി തൊഴിലാളി യൂണിയൻ സി ഐ ടിയുവിന്റെ നേതൃത്വത്തിൽ നവംബർ ഇരുപത്തിയൊൻപതിന് പ്രക്ഷോഭ പ്രചരണ ജാഥ നടത്തും. ഇതിനു മുന്നോടിയായി തൊഴിലാളികൾ സൂചനാ പണിമുടക്ക് നടത്തി ആലപ്പുഴ കളക്ടറേറ്റ് മുന്നിൽ ധർണ നടത്തി. K S R T C pension സർക്കാർ ഏറ്റെടുക്കണമെന്നാവശ്യം. K S R T C pensioners ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ പെൻഷൻകാർ Cherthala K S R T C bus സ്റ്റേഷന് മുന്നിൽ ധർണ നടത്തി. വാർത്തകൾ സമാപിച്ചു. നമസ്കാരം.